വിവാഹത്തിന് ശേഷം കുട്ടികൾ വേണോ എന്ന് പോലും ദമ്പതികൾ ചിന്തിച്ചു തുടങ്ങിയ ഈ നൂറ്റാണ്ടിൽ പന്ത്രണ്ട് ഭാര്യമാരും അവരുടെ നൂറ്റിരണ്ട് മക്കളുമായി കഴിയുന്നൊരു വ്യക്തി. പേര് മൂസ ഹസാഹിയ കസേറ. ലോകത്ത് നിലവിൽ അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ മക്കളുള്ള റെക്കോർഡ് സൃഷ്ടിച്ച കുടുംബമാണ് മൂസയുടേത്. എഴുപത് വയസ്സ് പ്രായമായ മൂസയ്ക്ക് പന്ത്രണ്ട് ഭാര്യമാരിൽ നിന്നായി നൂറ്റിരണ്ട് മക്കളും അവരിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പേരക്കുട്ടികളുമുണ്ട്. അതായത് നമ്മൾ തമാശയൊക്കെ പറയുന്നത് പോലെ ഒരു പഞ്ചായത്തായി പ്രഖ്യാപിക്കാവുന്ന അത്രയും അംഗങ്ങൾ. ഓരോ കുട്ടികളുടെ പേരും അവർ ഏത് ഭാര്യമാരിൽ നിന്നാണ് ഉണ്ടായതെന്നും എഴുതി സൂക്ഷിക്കുന്നൊരു അപൂർവ പിതാവ് കൂടിയാണ് മൂസ. ട്രാവൽ വ്ളോഗറായ കൈലാഷ് മീണ തൻ്റെ ഇൻഡോ ട്രക്കർ എന്ന ചാനലിലൂടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള വ്യക്തിയെ പരിചയപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുന്നതോടെയാണ് മൂസയെ ലോകമറിയുന്നത്. വീഡിയോയ്ക്ക് താഴെ ഹാസ്യരൂപേണ പലരും കമന്റുകൾ ഇട്ടെങ്കിലും ഇവരുടെ യഥാർത്ഥ ജീവിതം പട്ടിണിയും പരിവട്ടവും നിറഞ്ഞതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള വ്യക്തി എന്ന നിലയിൽ മൂസയുടെ കഥ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് the Indo trucker എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പുറത്തു വന്നത്. എന്നാൽ ഇതിനു മുൻപും മൂസ വാർത്തകളിൽ ഇടം നേടിയിരുന്നുവെന്നതാണ് സത്യം. കിഴക്കൻ ഉഗാണ്ടയിലെ മുഗിസയിലാണ് എഴുപത് വയസ്സുള്ള മൂസയും കുടുംബവും ജീവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തൻ്റെ പതിനേഴാം വയസ്സിലായിരുന്നു മൂസയുടെ ആദ്യ വിവാഹം നടന്നത്. കന്നുകാലി കച്ചവടത്തിനും ഇറച്ചി കച്ചവടത്തിനും പേരുകേട്ട മൂസയ്ക്ക് അന്ന് നിരവധി പിതാക്കന്മാർ തൻ്റെ പെൺമക്കളെ വിവാഹം ചെയ്ത് കൊടുക്കാൻ താൽപ്പര്യപ്പെട്ടു. അതേസമയം വിവാഹം ഒരു കൗതുകവും തമാശയുമായെല്ലാം തോന്നിയ മൂസ തനിക്ക് വന്ന എല്ലാ വിവാഹ ആലോചനകളും ഒരു എതിർപ്പും കൂടാതെ അങ്ങ് അംഗീകരിച്ചു. അക്കാലത്ത് ഉഗാണ്ടയിലെ ചില മതപാരമ്പര്യങ്ങൾക്ക് കീഴിൽ ബഹുഭാര്യത്വം നിയമപരമായിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ രാജ്യത്ത് ശൈശവവിവാഹത്തെ ഔദ്യോഗികമായി നിരോധിച്ചിട്ടുമുണ്ടായിരുന്നില്ല. ഇത് മൂസയ്ക്ക് പന്ത്രണ്ട് ഭാര്യമാരെ വിവാഹം കഴിച്ച് ഒപ്പം ജീവിക്കാൻ നിയമപരമായ തടസ്സങ്ങൾ സൃഷ്ടിക്കാതെയുമിരുന്നു. എന്നാൽ ഇപ്പോഴാണ് താൻ ചെയ്ത പ്രവർത്തികളുടെ ഗൗരവം മനസ്സിലാക്കുന്നതെന്ന് മൂസ പറയുന്നു. ഇത്രയും അംഗങ്ങളെ പരിപാലിക്കുന്നതും ഭക്ഷണം കണ്ടെത്തുന്നതും ഒട്ടും എളുപ്പമല്ലെന്നും കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുവെന്നാണ് മൂസ പറയുന്നത്. തുരുമ്പ് പിടിച്ച മേൽക്കൂരയുള്ള ജീർണിച്ച വീട്ടിലാണ് മൂസയും കുടുംബവും താമസിക്കുന്നത്. കുടുംബത്തിലെ ബാക്കിയുള്ളവർ സമീപത്തുള്ള മണ്ണ് കൊണ്ടുണ്ടാക്കിയ പുല്ലുമേഞ്ഞ കുടിലുകളിലാണ് താമസം. മൂസയുടെ ആദ്യ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ സാന്ദ്ര നാപ്വയർ എന്ന് പേരിട്ടിരിക്കുന്ന ആദ്യ കുഞ്ഞ് ജനിച്ചു. ഇപ്പോൾ ആദ്യ പുത്രിക്ക് അൻപത് വയസ്സാണ് പ്രായം. നിലവിൽ പത്ത് മുതൽ അൻപത് വയസ്സ് വരെയുള്ള നൂറ്റിരണ്ട് മക്കളാണ് മൂസയ്ക്കുള്ളത്. ഏറ്റവും ഒടുവിൽ കല്യാണം കഴിച്ച ഭാര്യയ്ക്ക് വെറും മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം. അതായത് മൂസയുടെ പ്രായത്തിൻ്റെ നേർപകുതി. പക്ഷേ ഇത്രയധികം മക്കളുടെ പേരുവിവരങ്ങൾ ഓർത്തു വെക്കാൻ ഈ പിതാവിനെ കൊണ്ട് കഴിയുന്നില്ല. തൻ്റെ ഏറ്റവും ആദ്യത്തെയും അവസാനത്തെയും കുട്ടികളുടെ പേര് മാത്രമാണ് ഓർമ്മയിലുള്ളതെന്ന് മൂസ പറയുന്നു. ബാക്കിയുള്ള കുട്ടികൾ ഏതൊക്കെ ഭാര്യമാരിൽ ഏത് വർഷം ജനിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു നോട്ട്ബുക്കിൽ എഴുതി സൂക്ഷിച്ചിരിക്കുകയാണ് ഈ പിതാവ്.
വലിയ കുടുംബമാണെങ്കിലും സാമ്പത്തികപരമായി ഒട്ടും മെച്ചമല്ലാത്ത അവസ്ഥയിലാണ് മൂസയുടെ ഈ അസാധാരണ കുടുംബം ജീവിക്കുന്നത്. മണ്ണിൽ കെട്ടിയുണ്ടാക്കിയ വീടുകളിലാണ് ഇവരുടെ താമസം. തങ്ങൾ നിലവിൽ രണ്ടു നേരമൊക്കെ കഷ്ടിച്ചാണ് നല്ല ഭക്ഷണം കഴിക്കാറുള്ളതെന്ന് മൂസയുടെ ഭാര്യമാരും പറയുന്നു. ചിലപ്പോൾ അത് ഒരു നേരമായി ചുരുങ്ങുന്ന അവസ്ഥയുമുണ്ട്. മറ്റു ചില നേരങ്ങളിൽ കുട്ടികളെ പട്ടിണിക്കിടേണ്ട പരിതസ്ഥിതി ഉണ്ടാകാറുണ്ടെന്ന് മൂന്നാമത്തെ ഭാര്യ സബീന പറയുന്നു. മൂസയുടെ മക്കളും കൊച്ചുമക്കളും ചെറിയ വരുമാനം ലഭിക്കുന്ന കൂലിവേലകൾ മാത്രമാണ് ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഉഗാണ്ടയിലെ പലയിടങ്ങളിലും തൊഴിലവസരങ്ങളും നന്നേ കുറവാണ്. അയൽവാസികൾക്കുള്ള വെള്ളവും വിറകുമൊക്കെ എത്തിച്ചു നൽകിയാണ് മക്കൾ ചെറിയ വരുമാനം സമ്പാദിക്കുന്നത്. എന്നാൽ ഈ സമ്പാദ്യം അവർക്ക് ആവശ്യമായ ആഹാരം കണ്ടെത്താൻ പോലും തികയില്ലെന്ന് മൂസ തന്നെ കാണാനെത്തിയ വ്ളോഗർമാരോടും മാധ്യമങ്ങളോടും പറയുന്നുണ്ട്. ഇതെല്ലാം താൻ ചിന്തിക്കാതെ എടുത്ത തീരുമാനങ്ങളുടെ അനന്തരഫലമാണെന്നും മൂസ നിലവിൽ പരിതപിക്കുന്നു. മൂസയുടെ ആരോഗ്യനില മോശമാകുന്നതുകൊണ്ടും കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ കൂടി വന്നതോടെയും രണ്ടു ഭാര്യമാർ മൂസയെ ഉപേക്ഷിച്ചു പോയി. ഇതുകൂടാതെ മറ്റു മൂന്ന് ഭാര്യമാർ മറ്റൊരു പട്ടണത്തിലുമാണ് താമസം. പലപ്പോഴും കുടുംബത്തിനുള്ളിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ കുടുംബയോഗങ്ങളും നടത്തേണ്ട ഗതികേടിലാണ്. പ്രൈമറി സ്കൂൾ അധ്യാപകനായ മുപ്പത് വയസ്സുള്ള മൂസയുടെ മകൻ ഷാബാൻ മാഗിനോയാണ് കുടുംബകാര്യങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുന്നത്. കുടുംബത്തിലെ മറ്റു കുട്ടികളെ പഠിപ്പിക്കുന്നതും അവർക്കാവശ്യമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നതും ഇയാൾ തന്നെയാണ്. ഏകദേശം നാലായിരത്തോളം ആളുകളാണ് മൂസ താമസിക്കുന്ന മുഗിസ ഗ്രാമത്തിലുള്ളത്. ഇവർക്കെല്ലാം മൂസയുടെ കുടുംബത്തെക്കുറിച്ച് വലിയ അതിശയമാണ്. ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തൻ്റെ ഭാര്യമാരെയും മക്കളെയും മൂസ തന്നാലാകും വിധം പരിപാലിക്കുന്നുണ്ടെന്നും ഒരു പ്രാദേശിക ഭരണാധികാരി പ്രതികരിച്ചിരുന്നു. ഇതുവരെ മൂസയുടെ കുടുംബത്തിലെ ഒരു വ്യക്തിയിൽ നിന്നോ അടിപിടിയോ അത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തികളൊന്നും ഉണ്ടായിട്ടില്ലെന്നും പ്രാദേശിക ഭരണകൂടം പറയുന്നു. അതേസമയം എല്ലാ വെല്ലുവിളികൾക്കിടയിലും തൻ്റെ ഭാര്യമാർ തന്നോടൊപ്പം സന്തുഷ്ടരാണെന്നാണ് മൂസയുടെ വാദം. നിങ്ങൾ കാണുന്നത് പോലെ അവരെല്ലാം എന്നെ സ്നേഹിക്കുന്നു. എന്നാൽ ഇനിയും കുടുംബം വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അത്തരത്തിൽ മക്കളുടെ എണ്ണം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നുവെന്നുമാണ് മൂസ പറയുന്നത്.